പാടിയോട്ടുചാൽ ശ്രീ പട്ടുവത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. കഴിഞ്ഞ നാലു വർഷത്തോളമായി പട്ടുവത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു വരുന്നു.
ഉമ്മിണിയാനം പാവൂർ ജുമാ മസ്ജിദ് കമ്മിറ്റിയും പരസ്പരം സഹകരിച്ചുകൊണ്ട് പട്ടുവത്തെ ക്ഷേത്രത്തിലെ ഉത്സവ നാളുകളിൽ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുമ്പോൾ അവർക്ക് ദാഹജലവും അതുപോലെ തന്നെ ബത്തക്ക ജ്യൂസും അതെല്ലാം വിതരണം ചെയ്ത് ഒരു സൗഹാർദ്ദപരമായി മുന്നോട്ട് പോകുന്നതിന് ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളും അതിന്റെ പ്രവർത്തകന്മാരും തയ്യാറാവാറ്. അതുപോലെ തന്നെ റംസാൻ നാളിൽ പട്ടുവത്ത് ഭഗവതി ക്ഷേത്രം കമ്മിറ്റിയും ചേർന്നുകൊണ്ട് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാറുണ്ട്. ഒരു ലളിതമായ പരിപാടികളിലൂടെ പരസ്പരം മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി ഈ റംസാൻ നാളിൽ ഞങ്ങൾ ഈ അമ്പലം കമ്മിറ്റിയും ജുമാ മസ്ജിദ് കമ്മിറ്റിയും സഹകരിച്ചുകൊണ്ട് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പര സ്നേഹവും ബഹുമാനവും ആദരവും നിലനിർത്താൻ പഴയ കാലങ്ങളിൽ ഉത്സവാഘോഷ കമ്മിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആളുകൾ അന്നദാനത്തിന് കുറേ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളും ഒക്കെ ഇവിടെ എത്തിച്ചു തരാറുണ്ട്. ഇപ്പോൾ ആ ദിവസങ്ങളിൽ ഉത്സവ ആറ് ഏഴ് എട്ട് തീയതികളിലാണ് ഫെബ്രുവരി മാസത്തിൽ ഇവിടെ നടക്കുന്നത്. ആ സമയത്ത് അവസാനത്തെ ദിവസം ഇവിടുന്ന് അവർ അതിന്റെ ഭാരവാഹികൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് വലിയ ചൂട് കാലാവസ്ഥയിൽ കുടിവെള്ളം നൽകുന്നതിനും, ഈ കുടിവെള്ളം സംബന്ധിച്ച് ഈ വർഷം നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കുടിവെള്ളം കൊടുക്കുന്നത് പ്രയാസകരമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ വർഷം ആ പരിപാടി മാറ്റി എല്ലാവർക്കും ബത്തക്ക വിതരണം ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ പരസ്പരം സഹകരിച്ചുകൊണ്ട് ഇവിടെ പട്ടുവത്ത് ഭഗവതി ക്ഷേത്രവും അതുപോലെ തന്നെ പാവൂർ ജുമാ മസ്ജിദ് കമ്മിറ്റിയും ഉത്സവ നാളുകളിൽ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ സുനില എം വി, ഇ വി നാരായണൻ, ജയേഷ്, ശ്രീനി, ജാഷിദ് അമാനി എന്നിവർ നേതൃത്വം നൽകി. CORRESPONDENT Padiyottuchal.